Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ടുവേർഡ്സ് മോഡേണിറ്റി എന്ന യൂണിറ്റിലെ ഏറ്റവും അവസാനത്തെ ക്ലാസ് ആണ് നമ്മൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് മലബാറിലും കൊച്ചിയിലും ട്രാവൻകൂറിലുമൊക്കെ ഉണ്ടായിട്ടുള്ള പോരാട്ടങ്ങളാണ്, പ്രൊട്ടസ്റ്റുകളാണ്, അല്ലെങ്കിൽ ദേശീയ സമരത്തിന്റെ ഭാഗമായിട്ട് മലബാറിലും ട്രാവൻകൂറിലും കൊച്ചിയിലുമൊക്കെ എന്തൊക്കെ സമരങ്ങളാണ് നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായിട്ട് പറഞ്ഞത്. National movement in Kerala, in Malabar, in Kochi and in Travancore, അങ്ങനെ മൂന്ന് പ്രത്യേക മേഖലകളിലായിട്ട് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ ഇന്ന് ഏറ്റവും അവസാനത്തെ ക്ലാസ്സായ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്, പറഞ്ഞു തുടങ്ങാൻ പോകുന്നത് നാഷണൽ മൂവ്മെന്റ് ആൻഡ് വിമൻ, ദേശീയ പ്രസ്ഥാനവും സ്ത്രീകളും എന്നുള്ള ഭാഗമാണ്. അതായത് കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടായിരുന്നു നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൽ, ദേശീയ സമരത്തിൽ, അതാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. നാഷണൽ മൂവ്മെന്റ് ആൻഡ് വിമൻ, ദേശീയ പ്രസ്ഥാനവും സ്ത്രീകളും. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാസേജ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. Read the excerpt of the speech given above. ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു വാർത്ത ഒന്ന് വായിക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് വായിച്ച ശേഷം പിന്നെ ഇവിടേക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ഓക്കെ, അപ്പോ economic system in our country is very unsatisfactory. നമ്മുടെ നാടിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ അൺസാറ്റിസ്ഫാക്ടറി എന്ന് പറയുമ്പോൾ എന്താ നമുക്കറിയാം, ഒരു തൃപ്തികരമായ അവസ്ഥയിലല്ല എന്നാണ്. നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് ഒരു അൺസാറ്റിസ്ഫാക്ടറി ആയിട്ട് അല്ലെങ്കിൽ തൃപ്തികരമല്ലാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. The rich thrive on one side and 80% of the people suffer on the other side. അതായത് ഒരു വശത്ത് സമ്പന്നരായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റം സുഖിക്കുമ്പോൾ മറുവശത്ത് 80% വരുന്ന ആളുകളും ദുരിതം അനുഭവിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് ചെയ്യുന്നത്. Our people live in starvation and despair under this economic system. അതായത് ഈ ഒരു സാമ്പത്തിക വ്യവസ്ഥ കൊണ്ട് പട്ടിണിയായി ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് നമ്മുടെ പിന്നെ ഭൂരിഭാഗം വരുന്ന ആളുകളും എന്ത് ചെയ്യാണ്, ഈ ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. A regime cannot exist in Travancore without changing this economic system. Okay, അതായത് ഈ ഒരു സാമ്പത്തിക വ്യവസ്ഥ മാറാതെ തിരുവിതാംകൂറിൽ ഒരു ഭരണകൂടത്തിന് ജീവിക്കുവാൻ സാധ്യമല്ല, അല്ലെങ്കിൽ നിലനിൽക്കാൻ സാധ്യമല്ല. Okay, a situational Evenness, a situational evenness alone can change the economic system. എന്താ ഇവിടെ പറയുന്നത്? ഒരു സ്ഥിതി സമീകരണം കൊണ്ട് മാത്രമേ സാമ്പത്തിക വ്യവസ്ഥ മാറുകയുള്ളൂ. And Travancore will survive only if the future Travancore will be transformed into a socialist Travancore. അതായത് ഇവിടെ പറയാണ്, ഭാവി തിരുവിതാംകൂർ ഒരു സോഷ്യലിസ്റ്റ് തിരുവിതാംകൂർ ആയാൽ മാത്രമേ തിരുവിതാംകൂറിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. I don't think this change is possible only through bloodshed. എന്താ പറയുന്നത്? അതായത് ഒരു രക്തച്ചൊരിച്ചിൽ കൊണ്ട് മാത്രം, രക്തരൂഷിതമായ ഒരു വിപ്ലവം കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധ്യമാകൂ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഒരുപാട് രക്തം ചിന്തണമെന്ന് ഞാൻ കരുതുന്നില്ല. Economic justice, whichever it is, must be peaceful. അതായത് ഏത് സാമ്പത്തിക നീതിയും സമാധാനപരമായിരിക്കണം. ഓക്കെ, ഇതാണ് ഈ ഒരു പാരഗ്രാഫ് കൊണ്ട്, ഈ ഒരു ഭാഗം കൊണ്ട്, പാസേജ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതെന്താ, എവിടെ നിന്ന് എടുത്തതാണ് നമ്മളുടെ source? Speech of Annie Mascarene at the State Congress Committee held at the Temple Ground, Varkala. Selected speeches of freedom fighters, State Archaeological Department. Okay, അതായത് വർക്കല ക്ഷേത്ര മൈതാനത്ത് വെച്ച് നടന്നിട്ടുള്ള സ്റ്റേറ്റ് കോൺഗ്രസ് പിന്നെ യോഗത്തിൽ വെച്ച് മിസ് ആനി മസ്ക്രീൻ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിലെ വാക്കുകൾ, ആ പ്രസംഗത്തിന്റെ ഭാഗമാണ് നമ്മളിപ്പോ ഇവിടെ വായിച്ചിട്ടുള്ളത്. ഇത് സംസ്ഥാന പുരാവസ്തു അല്ലെങ്കിൽ സംസ്ഥാന പുരാരേഖാ വകുപ്പിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തിരഞ്ഞെടുത്ത പ്രസംഗങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് ഭാഗമാണ്. ഓക്കെ, ആനി മസ്ക്രീൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ, ആനി മസ്ക്രീൻ എന്ന് പറയുന്നത് ആരാന്നുള്ളത് നമുക്കിവിടെ നോക്കാം. ഒരുപാടൊന്നും അവരെ പറ്റി പഠിക്കാനില്ലെങ്കിലും നമ്മളെ ഹെഡിങ് ഒന്ന് നമ്മൾ നോക്കുന്നത് നല്ലതാണ്. നാഷണൽ മൂവ്മെന്റ് ആൻഡ് വിമൻ എന്നാണ്, ദേശീയ പ്രസ്ഥാനവും സ്ത്രീകളും. എവിടെ? ഇൻ കേരള, കേരളത്തിൽ. അപ്പൊ ആ കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു പിന്നെ പ്രധാനപ്പെട്ട വനിതാ നേതാവായിരുന്നു ആനി മസ്ക്രീൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അവരുടെ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. Okay. Women actively participated in the political agitations and expressed their political views throughout Kerala. കേരളത്തിലുടനീളം സ്ത്രീകൾ എന്ത് ചെയ്തിട്ടുണ്ട്? സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, സമരമുഖങ്ങളിലൊക്കെ മുന്നിൽ തന്നെ നിന്നിട്ടുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിലൊക്കെ സജീവമായിട്ട് സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. Women actively participated in boycotting foreign goods, picketing liquor shops, eradicating of untouchability and popularizing Khadi. ഇതെല്ലാം ഗാന്ധിജി മുന്നോട്ട് വെച്ചിട്ടുള്ള സമര മാർഗങ്ങളാണ്, സമരമുറകളാണ്. ഇതിലെല്ലാം കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തം, സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ അവർ പങ്കെടുത്തിട്ടുണ്ട്? ബോയ്ക്കോട്ടിംഗ് ഫോറിൻ ഗുഡ്സ്, വിദേശ വസ്തുക്കളൊക്കെ ബഹിഷ്കരിക്കുന്ന കാര്യത്തിലും, പിക്കറ്റിംഗ് ലിക്കർ ഷോപ്സ്, മദ്യഷാപ്പുകളൊക്കെ പിക്കറ്റ് ചെയ്യുന്ന കാര്യത്തിലും, ഇറാഡിക്കേറ്റിംഗ് ഓഫ് അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മയെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയും, അതേപോലെ പോപ്പുലറൈസിങ് ഖാദി, ഖാദി പ്രചരിപ്പിക്കാൻ വേണ്ടിയും ഒക്കെ കേരളത്തിലെ സ്ത്രീകൾ സജീവമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇൻ 1931, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, in 1931 as part of the Congress conference at Vadakara, a women conference was also organized. 1931 വടകരയിൽ വെച്ച് നടന്നിട്ടുള്ള കോൺഗ്രസ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു വനിതാ സമ്മേളനം കൂടി അതോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. ഓക്കെ, 1931 കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു വനിതാ സമ്മേളനം അല്ലെങ്കിൽ ഒരു മഹിളാ സമ്മേളനം കൂടി അതോടൊപ്പം ചേരുകയുണ്ടായി. It is known as or it is known to be the first women conference in Kerala. ഇത് കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ മഹിളാ സമ്മേളനമായിട്ടാണ് അറിയപ്പെടുന്നത്. AV Kuttimalu അമ്മ, പേരുകൾ നമ്മൾ പ്രത്യേകം അണ്ടർലൈൻ ചെയ്ത് തന്നെ പഠിക്കുക. AV Kuttimalu Amma from Malabar, മലബാറിൽ നിന്നുള്ള AV Kuttimalu അമ്മ. അതേപോലെ അക്കമ്മ ചെറിയാൻ, ആനി മസ്കറീൻ ഫ്രം ട്രാവൻകൂർ, തിരുവിതാംകൂറിൽ നിന്നുള്ള അക്കമ്മ ചെറിയാൻ, ആനി മസ്കറീൻ തുടങ്ങിയിട്ടുള്ളവര് were prominent women leaders of the national movement. കേരളത്തിൽ നിന്നുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വനിതാ നേതാക്കന്മാരാണ് ഈ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ. AV Kuttimalu അമ്മ, ആനി മസ്കറീൻ, അതേപോലെ തന്നെ പിന്നെ അക്കമ്മ ചെറിയാൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ. AV Kuttimalu അമ്മ, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ ഇവരെല്ലാം കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, വനിതാ നേതാക്കന്മാരാണ്. ഇവരുടെയൊക്കെ ചിത്രങ്ങൾ നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു മൂന്ന് പേരുകൾ പറഞ്ഞതിന്റെ അർത്ഥം ഈ ആളുകൾ മാത്രമേ ഉള്ളൂ എന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആളുകളെ നമ്മൾ ഇവിടെ പരിചയപ്പെട്ടതാണ്. ആ കൂട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഓർത്ത് വെക്കേണ്ട മറ്റൊരു പേരാണ് കൗമുദി ടീച്ചറുടെ പേര്. Kaumudi teacher, Gandhiji about Kaumudi. ആ കൗമുദി ടീച്ചറെ പറ്റി അല്ലെങ്കിൽ പിന്നെ പെൺകുട്ടിയായിട്ടുള്ള, ഓക്കെ, പ്രായമുള്ളതല്ല, കുട്ടിയായിട്ടുള്ള ആ കൗമുദിയെ പറ്റി ഗാന്ധിജി തന്റെ ആത്മകഥയിൽ വിവരിച്ചിട്ടുള്ള കാര്യമാണ് ഇവിടെ ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. എക്സ്ട്രാ റീഡിങ്ങിന്റെ ഒരു ഭാഗമാണ്, നമ്മളത് നിർബന്ധമായിട്ടും പഠിക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ എങ്കിലും ആരാണ് കൗമുദി എന്ന്, കൗമുദി ടീച്ചർ ആരാണ് എന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാസേജ് ഇവിടെ ജസ്റ്റ് അതിന്റെ മലയാളം മാത്രം നമുക്കൊന്ന് നോക്കാം. എക്സ്ട്രാ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മളത് മുഴുവനായിട്ട് വായിച്ചു പോകുന്നില്ല. അതിന്റെ മലയാള അർത്ഥം മാത്രം, ഗാന്ധിജി എന്താണ് കൗമുദിയെ പറ്റി അല്ലെങ്കിൽ കൗമുദി ടീച്ചറെ പറ്റി പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഗാന്ധിജിയുടെ വാക്കുകളിലൂടെ നമുക്ക് നോക്കാം. ഹരിജനോദ്ധാരണത്തിന്റെ ഭാഗമായി ഞാൻ വടകരയിൽ സംസാരിക്കുമ്പോൾ ആഭരണങ്ങൾ സംഭാവനയായി നൽകണമെന്ന് സ്ത്രീജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രസംഗം നിർത്തിയ ഉടനെ 16-കാരിയായ കൗമുദി എന്ന പെൺകുട്ടി പ്ലാറ്റ്ഫോമിലേക്ക് കയറി വന്നു. അവൾ കയ്യിലെ വള അഴിച്ചു തന്നുകൊണ്ട് എന്നോട് ഓട്ടോഗ്രാഫ് ആവശ്യപ്പെട്ടു. ഞാനത് നൽകാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ അവൾ മറ്റേ വളയും അഴിച്ചു തന്നു. ഞാൻ പറഞ്ഞു, നീ രണ്ട് വളകളും എനിക്ക് തരണമെന്നില്ല. സ്വർണ്ണ നെക്ലേസ് ഊരിത്തന്നുകൊണ്ടാണ് അവൾ അതിന് മറുപടി പറഞ്ഞത്.
അവൾ ആളുകളുടെ ആഹ്ലാദ ആരവങ്ങൾക്കിടെ തന്റെ കർണാഭരണങ്ങൾ കൂടി അഴിച്ചു തന്നു. ഈ ആഭരണങ്ങൾക്ക് പകരം ആഭരണങ്ങൾ വാങ്ങി, ഈ ആഭരണങ്ങൾക്ക് പകരം വേറെ ആഭരണങ്ങൾ വാങ്ങി അണിയേണ്ടതില്ലെന്ന് ഞാൻ കൗമുദിയെ ഓർമ്മിപ്പിച്ചു. നിന്റെ ത്യാഗം നീ ഉപേക്ഷിച്ച ആഭരണങ്ങളെക്കാൾ സത്യസന്ധമായ ആഭരണമാണ്. അപ്പൊ ഇതാണ് കൗമുദിയെ പറ്റി ഗാന്ധിജി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അതായത് ഗാന്ധിജി നമ്മുടെ നാട്ടിൽ വന്ന സമയത്ത്, കേരളത്തിൽ വന്ന സമയത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ഒരുപാട് പണം ആവശ്യമാണ്. അപ്പൊ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള പണം അദ്ദേഹം പിന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പണം സമാഹരിക്കുന്ന വേളയിൽ ഈ ഒരു പെൺകുട്ടി ചെയ്ത തന്റെ ആഭരണങ്ങളെല്ലാം ഗാന്ധിജിക്ക് അഴിച്ചു കൊടുത്ത ആ ഒരു കാര്യമാണ് ഗാന്ധിജി ഇവിടെ വിവരിക്കുന്നത്, തന്റെ ആത്മകഥയിൽ അദ്ദേഹം പരാമർശിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലേക്ക് തന്നെ വരാം, ഇംഗ്ലീഷ് ടെക്സ്റ്റിലേക്ക് തന്നെ വരാം. ഓക്കെ, അപ്പോ കൗമുദി ടീച്ചറുടെ പേരും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഈ പറയുന്ന അക്കമ്മ ചെറിയാൻ, നബി കുട്ടിമാളു അമ്മ, ആനി മസ്ക്രീൻ തുടങ്ങിയിട്ടുള്ള പേരുകൾക്കൊപ്പം തന്നെ കൗമുദി ടീച്ചറുടെ പേരും നമ്മൾ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി ഈ യൂണിറ്റിലെ ഏറ്റവും അവസാനത്തെ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, ഏറ്റവും അവസാനത്തെ ഭാഗത്തിലേക്ക്. അപ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ആകെ ചെറിയൊരു ഭാഗം മാത്രമാണ് നാഷണൽ മൂവ്മെന്റ് ആൻഡ് വിമൻ, സ്ത്രീകളുടെ പങ്കാളിത്തമാണ്. ദേശീയ പ്രസ്ഥാനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് നമ്മൾ പറഞ്ഞത്. അതിലൊരുപാടൊന്നും നമുക്ക് പഠിക്കാനില്ല. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും സജീവമായി സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. 1931 വിമൻ കോൺഫറൻസിന്റെ കാര്യം പ്രത്യേകം ഓർക്കുക. പിന്നീട് ആരൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട വിമൻ ലീഡേഴ്സ് എന്നുള്ള കാര്യം അവിടെ പറയുന്നു. അത്ര മാത്രമേ അവിടെ നമുക്ക് ഓർക്കാനുള്ളൂ. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ടുവേർഡ്സ് യുണൈറ്റഡ് കേരള, ഐക്യ കേരളത്തിലേക്ക്, ഇന്ന് കാണുന്ന രൂപത്തിലുള്ള കേരളത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിയെന്നാണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരങ്ങൾക്ക് ഒരു ഐക്യ രൂപം ഉണ്ടായിരുന്നില്ല. കാരണം കേരളം ഭരണപരമായിട്ട് മൂന്ന് മേഖലകളായി ഡിവൈഡ് ചെയ്യപ്പെട്ട് കിടക്കുകയായിരുന്നു. ഏതൊക്കെയാണ്? മലബാർ, കൊച്ചി, ട്രാവൻകൂർ എന്നിങ്ങനെ മൂന്ന് മേഖലകളായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി മാറി ഒരൊറ്റ കേരളം, ഐക്യ കേരളം, ഇന്ന് കാണുന്ന ഒരൊറ്റ കേരളം എന്ന രൂപത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തി എന്നാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ടുവേർഡ്സ് യുണൈറ്റഡ് കേരള, ഐക്യ കേരളത്തിലേക്ക്. Malayalis were divided into three different administrative dispensations, though they spoke the same language. നമ്മൾ ഇപ്പൊ പറഞ്ഞതുപോലെ ഒരേ ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും മലയാളികൾ മൂന്ന് വ്യത്യസ്ത ഭരണ മേഖലകളായി ഭിന്നിച്ചു കിടക്കുകയായിരുന്നു. അത് ഏതൊക്കെയാണ് നമ്മളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ. ഏതൊക്കെയാണ്? മലബാർ, കൊച്ചി, ട്രാവൻകൂർ എന്നിങ്ങനെ മൂന്ന് മേഖലകളായി നമ്മൾ പിന്നെ കിടക്കുകയായിരുന്നു. The Congress session held at Nagpur in 1920 decided to set up state Congress Committee on linguistic basis. നമ്മൾ മുമ്പും പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നൊരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഒരു പോയിന്റ്. 1920 ചേർന്നിട്ടുള്ള നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം, 1920 നാഗ്പൂരിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് എന്ത് തീരുമാനിച്ചിട്ടുണ്ട്?
Decided to set up state Congress committees on linguistic basis. ഭാഷ അടിസ്ഥാനമാക്കി സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം. ഓരോ പ്രദേശം അടിസ്ഥാനമാക്കിയല്ല, ഭാഷ അടിസ്ഥാനമാക്കി എന്ത് ചെയ്യണം? സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. Taking this into consideration, the first Kerala State Political Conference was held at Ottapalam from 23rd to 26th April 1921. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ടുവേർഡ്സ് യുണൈറ്റഡ് കേരള. കേരളം എന്ന് പറയുന്ന ഒരൊറ്റ സംസ്ഥാനമായി മാറിയത് എങ്ങനെയൊക്കെയാണ്, അതിലേക്ക് നയിച്ച വിവിധ ഘട്ടങ്ങൾ, സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തത് the first Kerala State Political Conference, first Kerala State Political Conference, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം എവിടെ വെച്ച് നടക്കുകയാണ്? Held at Ottapalam from 23rd to 26 April 1921. 1921 April 23 മുതൽ 26 വരെയുള്ള തീയതികളിലായി ഒറ്റപ്പാലത്ത് വെച്ച് നടന്നു. Barrister T Prakasam, known as Andhra Kesari, presided over the conference. ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരാ? പ്രിസൈഡ് ചെയ്തതാരാണ്? ബാരിസ്റ്റർ ടി പ്രകാശമാണ്. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ബാരിസ്റ്റർ ടി പ്രകാശമായിരുന്നു ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് അദ്ദേഹമാണ്. ടി പ്രകാശത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ലിംഗ്വിസ്റ്റിക് ബേസിൽ ഫോം ചെയ്യപ്പെട്ട ആദ്യത്തെ സ്റ്റേറ്റ് ആന്ധ്രയാണ്, ആന്ധ്രാപ്രദേശാണ്. ആ ആന്ധ്രയുടെ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു ടി പ്രകാശം. ബാരിസ്റ്റർ ടി പ്രകാശമായിരുന്നു ആദ്യത്തെ ലിംഗ്വിസ്റ്റിക് ബേസ്ഡ് സ്റ്റേറ്റ് ആയിട്ടുള്ള ആന്ധ്രയുടെ ആദ്യത്തെ ചീഫ് മിനിസ്റ്റർ അദ്ദേഹമായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? കേരളത്തിൽ വെച്ച് നടന്നിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം, First Kerala State Political Conference, അത് പിന്നെ അധ്യക്ഷത വഹിച്ചതാരായിരുന്നു, പ്രിസൈഡ് ചെയ്തതാരായിരുന്നു? ബാരിസ്റ്റർ ടി പ്രകാശമായിരുന്നു. ലേറ്റർ പിന്നീട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, നമ്മൾ ചുരുക്കി വിളിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും KPCC എന്ന് പറയും. KPCC, Kerala Pradesh Congress Committee, came into existence uniting Travancore, Kochi and Malabar region. കേരളത്തിലൊരു കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെടുകയാണ്. അതിൽ ഏതൊക്കെ പ്രദേശങ്ങൾ വരുന്നുണ്ട്? തിരുവിതാംകൂറും കൊച്ചിയും മലബാറും എല്ലാം കൂടി ചേർന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കേരള വിഭാഗം രൂപീകരിക്കുകയാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, KPCC എന്ന പേരിൽ. Then the Payyanur Congress Conference, chaired by Nehru, considered a resolution demanding the reorganization of Kerala as a distinctive state after the independence. ശ്രദ്ധിക്കണം, The Payyanur Congress Conference chaired by Jawaharlal Nehru 1928-ലാണത്. Okay, 1928-ലാണ്. അപ്പൊ 1928-ൽ പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനം, അതിന് അധ്യക്ഷത വഹിച്ചതാര? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത, that considered a resolution demanding the reorganization of Kerala as a distinctive state after the independence. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണം. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണം എന്ന പ്രമേയം ഈ ഒരു പയ്യന്നൂർ കോൺഗ്രസിൽ വെച്ച് അവതരിപ്പിക്കുകയുണ്ടായി. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് അങ്ങനെ ഒരു പ്രമേയം, അങ്ങനെ ഒരു റെസൊല്യൂഷൻ അവതരിപ്പിക്കുകയുണ്ടായി. ആ ഒരു സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. The United Kerala resolution, അടുത്ത point, the United Kerala Resolution was passed both in the United Kerala Convention held at Thrissur under K Kelappan in 1947 and in the United Kerala Conference held at Aluva after independence. രണ്ട് പോയിന്റുകൾ ഒരൊറ്റ സെന്റൻസിൽ പറയാണ്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള സെന്റൻസ് എന്താ? പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിനെ ഒരു പ്രത്യേക സ്റ്റേറ്റ് ആയിട്ട് റീഓർഗനൈസ് ചെയ്യണമെന്നൊരു പ്രമേയം, റെസൊല്യൂഷൻ നമ്മൾ പാസ്സാക്കി. നെഹ്റു ആയിരുന്നു ആ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞത് the United Kerala Resolution was passed, ഐക്യ കേരള പ്രമേയം. The United Kerala resolution എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഐക്യ കേരള പ്രമേയം എന്നാണ്. ഓക്കെ, ഐക്യ കേരള പ്രമേയം. അപ്പോ ഐക്യ കേരളം വേണമെന്നുള്ള പ്രമേയം രണ്ട് സമ്മേളനത്തിൽ വെച്ച് പാസ്സാക്കിയ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? The United Kerala Resolution was passed, ഐക്യ കേരള പ്രമേയം പാസാക്കി, both in the United Kerala Convention held at Thrissur under K Kelappan in 1947. 1947-ൽ K കേളപ്പന്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് നടന്നിട്ടുള്ള ഐക്യ കേരള സമ്മേളനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഐക്യ കേരള പ്രമേയം പാസ്സാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊന്നേതാ? In the United Kerala Conference held at Aluva after independence. സ്വാതന്ത്ര്യത്തിന് ശേഷം ആലുവയിൽ വെച്ച് നടന്നിട്ടുള്ള ഐക്യ കേരള സമ്മേളനത്തിലും ഈ ഒരു യുണൈറ്റഡ് കേരള റെസൊല്യൂഷൻ എന്ത് ചെയ്തു? പാസ്സാക്കി, അവതരിപ്പിച്ചു. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്നുകൂടി നോക്കാം. United Kerala Resolution was passed both in the United Kerala Convention held at Thrissur under K Kelappan in 1947. 1947-ൽ K കേളപ്പന്റെ അധ്യക്ഷതയിൽ തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷനിലും അതോടൊപ്പം തന്നെ United Kerala Conference held at Aluva after independence. സ്വാതന്ത്ര്യത്തിന് ശേഷം ആലുവയിൽ വെച്ച് നടന്ന ഐക്യ കേരള സമ്മേളനത്തിലും, ഈ രണ്ട് സമ്മേളനത്തിലും എന്ത് ചെയ്തു? ഐക്യ കേരള പ്രമേയം പാസാക്കി. ഓക്കെ, ഐക്യ കേരള പ്രമേയം പാസാക്കി. അതായത് ഐക്യ കേരള പ്രമേയം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു United Kerala Resolution, United Kerala Resolution, ഐക്യ കേരള പ്രമേയം പാസാക്കി. അതായത് ഐക്യ കേരളം രൂപീകരിക്കപ്പെടണം, തിരുവിതാംകൂറും കൊച്ചിയും മലബാറും എല്ലാം കൂടി ചേർന്ന് ഒരൊറ്റ കേരളമാക്കി മാറ്റണം എന്നുള്ള പ്രമേയം അവര് അവതരിപ്പിച്ചു. Consequently, the state Thiru Kochi was formed on 1st July 1949 by joining Travancore and Kochi. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവസാനം 1949 ജൂലൈ 1-ന് ട്രാവൻകൂറും കൊച്ചിയും അഥവാ തിരുവിതാംകൂറും കൊച്ചിയും കൂടി രണ്ടും കൂടെ ചേർന്ന് രണ്ടും കൂടെ മെർജ് ചെയ്തുകൊണ്ട് എന്തുണ്ടായി? തിരുകൊച്ചി സ്റ്റേറ്റ്, തിരുകൊച്ചി സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അപ്പോഴും മലബാർ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയാണ്. ഓക്കെ, കൊച്ചിയും ട്രാവൻകൂറും കൂടി ചേർന്ന് എന്തായി? തിരുകൊച്ചി സ്റ്റേറ്റ് ഉണ്ടായി 1949 ജൂലൈ 1. അപ്പോൾ ഒന്നുകൂടി നമ്മൾ എന്തായി? ഐക്യ കേരളത്തിലേക്ക് നമ്മൾ ഒന്നുകൂടി അടുത്തു. പിന്നെ അടുത്ത പേര് നോക്കുക, EMS. EMS Namboodiripad in his book 1.25 കോടി മലയാളികൾ, അന്നത്തെ കേരളത്തിന്റെ ജനസംഖ്യയാണ് ഇവിടെ പിന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരായിട്ട് മാറിയത്. EMS നമ്പൂതിരിപ്പാടിന്റെ 1.25 കോടി മലയാളികൾ എന്ന പുസ്തകത്തിൽ he placed the idea that the Kerala state was to be formed combining the Malayalam speaking regions. EMSനെ പോലെയുള്ള ആളുകൾ ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ 1.25 കോടി മലയാളികൾ എന്ന പുസ്തകത്തിലും അദ്ദേഹം എന്ത് പിന്നെ ആശയം മുന്നോട്ട് വെച്ചു? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് അദ്ദേഹവും തന്റെ ഈ പുസ്തകത്തിൽ 1.25 കോടി മലയാളികൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ പല ഭാഗത്തും എന്തുണ്ടായി? ലിംഗ്വിസ്റ്റിക് ബേസിൽ, ലാംഗ്വേജിന്റെ അടിസ്ഥാനത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ വേണമെന്ന ആവശ്യം ശക്തമായി, സമരങ്ങളൊക്കെ ശക്തമായി. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, the central government set up the State Reorganisation Commission as the protest demanding linguistic based states were on the high. Okay, അപ്പൊ ഈ പ്രതിഷേധങ്ങൾ ശക്തമായപ്പോൾ, രാജ്യത്തിന്റെ പല ഭാഗത്തും ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വേണമെന്ന ആവശ്യം ശക്തമായപ്പോൾ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? ഒരു സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷന്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ കമ്മീഷന്റെ ചെയർമാൻ എന്ന് അധ്യക്ഷൻ എന്ന് പറയുന്നത് ഫസൽ അലി ആയിരുന്നു. മെമ്പേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, HN Kunzru, അതേപോലെ KM Panicker തുടങ്ങിയിട്ടുള്ള മെമ്പേഴ്സ് ഒക്കെ അതിലുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷൻ ഫോം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ the state of Kerala came into existence on 1st November 1956. 1956 November 1-ന് ഇന്ന് കാണുന്ന കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. Unifying Malabar, Kochi and Thiruvithamkoor. മലബാറും കൊച്ചിയും തിരുവിതാംകൂറും എല്ലാം കൂടി ചേർന്ന് ഇന്ന് കാണുന്ന ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരൊറ്റ കേരള സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. Agastheeswaram, Thovala, Kalkulam and Vilavancode taluks under Travancore were merged with the Madras state. അപ്പൊ ഈ കേരളം രൂപീകരിക്കപ്പെട്ടപ്പോ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, അതേപോലെ വിളവൻകോട് തുടങ്ങിയിട്ടുള്ള താലൂക്കുകളൊക്കെ മദിരാശി സംസ്ഥാനത്തിന് വിട്ടു നൽകേണ്ടി വന്നു. മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് അഥവാ തമിഴ്നാടിന്റെ ഭാഗമായിട്ട് പോയി. The taluks of Kasargod and Hosdurg in southern Karnataka became part of Kerala. അതേപോലെ തെക്കൻ കർണാടകത്തിന്റെ ഭാഗമായിരുന്ന കാസർഗോഡ് അതേപോലെ ഹൊസ്ദുർഗ് താലൂക്കുകളൊക്കെ എന്തായി? കേരളത്തോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ചില പ്രദേശങ്ങൾ കേരളത്തിൽ നിന്ന് പോവുകയും ചില പ്രദേശങ്ങൾ കേരളത്തിന്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഒരു ഐക്യ കേരള പ്രതിജ്ഞ ഇവിടെ പറയുന്നുണ്ട്. പ്ലഡ്ജ് ഓഫ് യുണൈറ്റഡ് കേരള, ഐക്യ കേരള പ്രതിജ്ഞ ഇവിടെ പറയുന്നുണ്ട്. അതും കൂടി പറഞ്ഞ് നമ്മുടെ ഈ ഒരു യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അത് പക്ഷേ എക്സ്ട്രാ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, NV കൃഷ്ണവാര്യരുടെ ഈ ഒരു പ്രതിജ്ഞ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൂടുതലായിട്ട് വായിച്ച് പോകുന്നില്ല. താല്പര്യമുള്ള ആളുകൾ അതൊന്ന് വായിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ. എക്സാമിന് വേണ്ടി ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ കൂടുതൽ പഠിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ കേരള ടുവേർഡ്സ് മോഡേണിറ്റി എന്ന യൂണിറ്റ്, അറൈവൽ ഓഫ് യൂറോപ്യൻസ്, യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ പോക്കൊക്കെ നമ്മൾ പറഞ്ഞു. പോർച്ചുഗീസും ഡച്ചും ഇംഗ്ലീഷും ഫ്രഞ്ചും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏർലിയർ റെസിസ്റ്റൻസ്, പഴശ്ശിരാജയുടെ, വേലുതമ്പിയുടെ, പാലിയത്തച്ഛന്റെയൊക്കെ പോരാട്ടങ്ങൾ നമ്മൾ നോക്കി. Economic changes, part of world market, Keralam ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് വേൾഡ് മാർക്കറ്റിന്റെ ഭാഗമായി. അതേപോലെ ലാൻഡ് റിലേഷൻസിൽ മലബാറിലും കൊച്ചിയിലും ട്രാവൻകൂറിലൊക്കെ ലാൻഡ് റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കുടിയായ്മ നിയമങ്ങളൊക്കെ വന്നു. കൊമേഴ്ഷ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ, കൃഷിയുടെ വാണിജ്യവൽക്കരണം കേരളത്തിലുണ്ടായി. അതുപോലെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് നമ്മൾ പറഞ്ഞു, പ്ലാന്റേഷൻ ഇൻഡസ്ട്രീസ്, അതേപോലെ തന്നെ ട്രഡീഷണൽ ഇൻഡസ്ട്രീസ്, അതേപോലെ മോഡേൺ ഇൻഡസ്ട്രീസ്, എല്ലാ കാര്യത്തിലും ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത്. അതേപോലെ സോഷ്യോ കൾച്ചറൽ ചേഞ്ചസിൽ നമ്മൾ പറഞ്ഞു എഡ്യൂക്കേഷൻ രംഗത്തുണ്ടായ മാറ്റങ്ങൾ, ലീഗൽ സിസ്റ്റത്തിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഹെൽത്ത് സെക്ടറിൽ മെഡിസിൻ, അലോപ്പതി അഥവാ മോഡേൺ മെഡിസിൻ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതേപോലെ സോഷ്യൽ റിഫോം മൂവ്മെന്റ്സ്, പ്രധാനപ്പെട്ട സോഷ്യൽ റിഫോമേഴ്സ് ആരൊക്കെയാണൊക്കെ നമ്മൾ നോക്കി. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, ക്ഷേത്ര പ്രവേശന വിളംബരം എല്ലാം നമ്മൾ നോക്കി. ഏറ്റവും അവസാനം നാഷണൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നോൺ കോപ്പറേഷൻ മൂവ്മെന്റും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റും ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റും ഒക്കെ എങ്ങനെ ഉണ്ടായി. ഏറ്റവും അവസാനം യുണൈറ്റഡ് കേരള, ഐക്യ കേരളം എന്ന് കാണുന്ന കേരളം എങ്ങനെ രൂപീകരിക്കപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കിയത്. സോ ഇവിടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു. പുതിയ യൂണിറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.